മാലിദ്വീപിന്റെ തലസ്ഥാന ദ്വീപായ മാലെ സിറ്റിയിലുള്ള ഒരു ഫിഷ് മാർക്കറ്റാട്ടത്. ഇവരുടെ തന്നെ ഒരു പ്രധാന വരുമാന മാർഗങ്ങളിൽ ഒന്നാണ് ഇവിടുത്തെ മത്സ്യബന്ധനം കേട്ടാ. ഇവിടെ നമ്മളിപ്പോൾ കുറേ ആകൃതിയിലും നിറത്തിലും അതുപോലെ തന്നെ സൈസിലുള്ള മീനുകളൊക്കെ ഉണ്ടെങ്കിലും ഇവിടുത്തെ ആളുകൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട മീൻ എന്ന് വെച്ചാൽ ടൂണ കേട്ടാ. ഈ ടൂണ മീനിന്റെ അത്യാവശ്യം വലിയ മീന് ഇവിടുത്തെ പത്ത് റുഫിയുള്ളൂട്ടാ. പത്ത് റുഫിയ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലത്തെ അമ്പത് രൂപ. അതുപോലെ തന്നെ മൂന്ന് മീനൊക്കെ വാങ്ങുകയാണെങ്കിൽ ഇരുപത്തഞ്ച് റുഫിക്ക് നമുക്ക് സാധനം കിട്ടും. ഇരുപത്തഞ്ച് റുഫിയ എന്നൊക്കെ നമ്മുടെ നൂറ് നൂറിന് മേലൊക്കെ ആയിട്ട് വരും കേട്ടോ. ഇനിയിപ്പോ മീനൊക്കെ മേടിച്ച് വീട്ടിൽ കൊണ്ടുപോയിട്ട് കട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഇവിടെ കുറച്ച് ചേട്ടന്മാര് നിൽക്കുന്നുണ്ട് കേട്ടാ. എന്തിന്? മീൻ കട്ട് ചെയ്യാനേ. അവരേല് കൊടുത്തു കഴിഞ്ഞാൽ അവര് കട്ട് ചെയ്ത് തരും. അതായത് ചെറിയ സൈസ് മീനാണെങ്കിൽ അഞ്ച് റുഫിയ കേട്ടാ. അതായത് നമ്മുടെ നാട്ടിലത്തെ ഒരു ഇരുപത്തഞ്ച് രൂപ വരും. അവർ പറഞ്ഞതനുസരിച്ചിട്ടാണെങ്കിൽ അവർ ടൂണ മാത്രമാണ് കട്ട് ചെയ്യുള്ളൂ കേട്ടാ. അതുപോലെ തന്നെ സൈസ് അനുസരിച്ചിട്ട് പൈസ കൂടുന്നാണ് അവർ പറയണത്. അതായത് മീഡിയം റേഞ്ചൊക്കെ ആണെങ്കിൽ ഒരു ടെൻ റുഫി ആയിരിക്കും, നമ്മുടെ നാട്ടിലത്തെ ഒരു അമ്പത് രൂപ. എന്നാലും മീനായാലും കട്ടിങ് പ്രൈസ് ആയാലും നമുക്കൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആട്ടാ.